Pookode veterinary സർവകലാശാല വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ അന്വേഷണം വഴിമുട്ടി നിൽക്കുകയാണെന്ന പരാതിയുമായി പിതാവ് ജയപ്രകാശ് രംഗത്ത്. സിബിഐ അന്വേഷണം പ്രഖ്യാപിച്ചതോടെ കേരള പോലീസ് അന്വേഷണം നിർത്തി. കേസ് അന്വേഷണം ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാപനം സിബിഐ ആസ്ഥാനത്ത് ഇതുവരെ എത്തിയിട്ടുമില്ല. ഫലത്തിൽ അന്വേഷണം വഴിമുട്ടിയെന്നാണ് അച്ഛൻ ജയപ്രകാശ് ചൂണ്ടിക്കാട്ടുന്നത്. മാർച്ച് 8-ാം തീയതിയാണ് സിദ്ധാർത്ഥന്റെ കുടുംബം മുഖ്യമന്ത്രി പിണറായി വിജയനെ അദ്ദേഹത്തിന്റെ ഓഫീസിലെത്തി കാണുന്നത്. മണിക്കൂറുകൾക്കകം സിബിഐ അന്വേഷണം വിജ്ഞാപനം ചെയ്ത് സർക്കാർ ഉത്തരവായി. എന്നാൽ 17 ദിവസം പിന്നിട്ടിട്ടും വിജ്ഞാപനം സിബിഐക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. നടപടി മനഃപൂർവ്വം വൈകിപ്പിക്കാൻ ശ്രമിക്കുന്നതായി സിദ്ധാർത്ഥിന്റെ കുടുംബം സംശയിക്കുന്നു. കേസ് സിബിഐക്ക് റെഫർ ചെയ്യുന്നതിന് കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിനാണ് കത്തെഴുതേണ്ടത്. അവർ സിബിഐ ആസ്ഥാനത്തേക്ക് റെഫർ ചെയ്യും. കേസ് ഏറ്റെടുത്താൽ അവിടെ നിന്ന് CBI director Chennai regional office മുഖാന്തരം തിരുവനന്തപുരത്തേക്ക് ഉത്തരവ് നൽകും. ഇതാണ് രീതി. ഇവിടെ പക്ഷേ സിബിഐയുടെ കൊച്ചി ഓഫീസിലേക്കാണ് കത്തയച്ചതെന്നാണ് അറിയുന്നത്. കൊച്ചി ഓഫീസാകട്ടെ സാമ്പത്തിക കേസുകളാണ് കൈകാര്യം ചെയ്യുന്നത്. കൊലപാതകം പോലുള്ള ക്രിമിനൽ കേസുകൾ സിബിഐയുടെ തിരുവനന്തപുരം യൂണിറ്റാണ് കൈകാര്യം ചെയ്യുന്നതെന്നിരിക്കെ വിജ്ഞാപനം കൊച്ചിയിലേക്ക് അയച്ചത് ദുരൂഹമാണ്. മാത്രമല്ല, വിജ്ഞാപനത്തോടൊപ്പം നൽകേണ്ട പ്രൊഫോർമ റിപ്പോർട്ട് ഇല്ലാതെയാണ് സർക്കാർ സിബിഐക്ക് കത്തയച്ചത്. കേസ് സംബന്ധിച്ച സ്റ്റാറ്റസ് റിപ്പോർട്ടാണിത്. കേസ് സംബന്ധിച്ച വിവരങ്ങൾ, ഇതുവരെ പോലീസ് എന്തെല്ലാം ചെയ്തു, എന്താണ് നിഗമനങ്ങൾ, ഇനി എന്ത് ചെയ്യാൻ തുടങ്ങി എല്ലാ വിവരങ്ങളും പ്രൊഫോർമ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തണം. കേസ് സിബിഐക്ക് വിട്ടുകൊണ്ട് 8-ാം തീയതി സംസ്ഥാന സർക്കാർ അതിശീഘ്രം പുറപ്പെടുവിപ്പിച്ച വിജ്ഞാപനം അയച്ചത് 16-ാം തീയതിയാണ്. അതും പ്രൊഫോർമ റിപ്പോർട്ട് ഇല്ലാതെ. മലയാളത്തിൽ തയ്യാറാക്കിയ പ്രൊഫോർമ റിപ്പോർട്ട് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യാൻ പോലീസ് ആസ്ഥാനത്തേക്ക് അയച്ചിരിക്കുകയാണെന്നാണ് അറിയുന്നത്. അവിടെ നിന്ന് വയനാട് എസ് പിക്ക് അയച്ചു. എസ്പി അത് കൽപ്പറ്റയിലുള്ള ഡിവൈഎസ്പിക്ക് കൈമാറി. നാളിതുവരെ വിവർത്തനം ചെയ്ത റിപ്പോർട്ട് സഹിതം വിജ്ഞാപനം സിബിഐ ആസ്ഥാനത്ത് എത്തിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇനി കാണാൻ ആഗ്രഹിക്കുന്നില്ല. അന്വേഷണം ഇനിയും വൈകിച്ചാൽ ക്ലിഫ് ഹൌസിന് മുന്നിൽ സമരമിരിക്കാനാണ് തീരുമാനമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം ബിജെപി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിനെ കണ്ട് വിവരം ധരിപ്പിച്ചു. തീരുമാനമെടുത്താൽ 24 മണിക്കൂറിനുള്ളിൽ കേസ് സിബിഐക്ക് വിടാൻ കഴിയുമെന്നിരിക്കെ ഇതുവരെ നടപടിയെടുക്കാത്തത് ദുരൂഹമാണെന്നും അദ്ദേഹം പറഞ്ഞു. തങ്ങളെ സഹായിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കാണാൻ പോയതെന്നും ജയപ്രകാശ് വ്യക്തമാക്കി. നീതി തേടി പോകേണ്ടത് ഭരണപക്ഷക്കാരുടെ അടുത്താണെങ്കിലും അവരുടെ അടുത്ത് പോയാൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാമല്ലോ എന്നും ജയപ്രകാശ് ചോദിച്ചു. കേസ് അന്വേഷണം വഴിമുട്ടി നിൽക്കുകയാണ്. പോലീസ് അന്വേഷണം അവസാനിപ്പിച്ചു. സിബിഐ വന്നിട്ടുമില്ല. തന്റെ ആശങ്കകൾ എവിടെയെങ്കിലും പറയണ്ടേ എന്നാണ് ആ അച്ഛൻ വേദനയോടെ ചോദിക്കുന്നത്.
സഹായിക്കുമെന്ന് ഉറപ്പുള്ളവരുടെ അടുത്ത് മാത്രമേ ഇനി പോകൂ. കേസിന്റെ ഭാഗമായി പലരെയും കണ്ടിട്ടുണ്ടെന്ന് ജയപ്രകാശ് പറഞ്ഞു. വിശ്വാസമുള്ളവരുടെ അടുത്താണ് ഇപ്പോൾ പോകുന്നത്. ഭരണപക്ഷത്തുള്ളവരുടെ അടുത്താണ് യഥാർത്ഥത്തിൽ സഹായം തേടി പോകേണ്ടത്. നീതി തേടേണ്ടതും അവരോടാണ്. പക്ഷെ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതിയെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് അവിടേക്ക് പോകാത്തതെന്നും ജയപ്രകാശ് പറഞ്ഞു. മുഖ്യമന്ത്രിയെ വീണ്ടും കാണുന്ന കാര്യം ആലോചനയിലില്ല. അദ്ദേഹം നൽകിയ ഉറപ്പുകൾ വിശ്വസിച്ചാണ് നിവേദനം കൊടുത്ത ശേഷം അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നത്. അതിനുശേഷം ഇതുവരെയും ഒന്നും ഉണ്ടായിട്ടില്ല. ഇനി ഒരിക്കലും അവിടേക്ക് പോകില്ലെന്ന് പറയുന്നില്ല. പക്ഷെ അവിടേക്ക് പോകുന്ന കാര്യം ഇപ്പോൾ ആലോചിക്കുന്നില്ലെന്നും ജയപ്രകാശ് കൂട്ടിച്ചേർത്തു.